മോനെ. അവിടെ ഞാൻ 12:15 വരെ അവിടെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നച്ചിരി പോയി കിടക്കാന്നും പറഞ്ഞ് ഇങ്ങോട്ട് എണീറ്റപ്പോഴാ എല്ലാം കൂടെ ഇടിഞ്ഞ് വീണു. ഞാൻ കിടന്നിടത്തോട്ട് വന്നില്ല. തൊട്ട് മഴ വരുന്നില്ല, ഇടിയോ മഴയോ വരുന്നത് പോലെ വിചാരിച്ചു. ഇച്ചിരി കഴിയുമ്പോൾ ചെറുക്കൻ കരഞ്ഞും കൊണ്ട് ഓടിക്കൊണ്ട് വരുന്നു, എൻ്റെ അമ്മച്ചിയെ എൻ്റെ അമ്മച്ചിയെ എന്ന് പറയും. അവൻ വിചാരിച്ച് ഞാൻ മരിച്ചെന്ന്. ഒരു ഞൊടിയിടയിലാണ് ഞാൻ രക്ഷപ്പെട്ടത്.
നമുക്ക് ഈ രാത്രിയിൽ ഒരു 12:30 മണി സമയത്തായിരുന്നു ഈ പ്രശ്നം നടക്കുന്നത്. ഞാൻ ഉമ്മ അപ്പുറത്തെ റൂമിലും ഞാൻ എൻ്റെ അപ്പുറത്തെ റൂമിലുമായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ റൂമിൽ എൻ്റെ ഇപ്പുറത്ത് വരെ വണ്ടി വന്ന് ഇടിച്ച് മറിയുമായിരുന്നു. ആ വണ്ടി അവിടുന്ന് ഒരു ടയറ് പഞ്ചറായിട്ട് ഒരു തേഞ്ഞ് ടയറും കൊണ്ടാണ് വന്നത്. അത്രയും ലോഡും കയറ്റി വരുമ്പോഴത്തേക്ക് ആ വണ്ടി വളവ് വളഞ്ഞിട്ട് നിന്നില്ല, നേരെ സ്പീഡിൽ തന്നെ വന്ന് ഇടിച്ച് കയറിയതാണ്. അതിന് ദൈവഭാഗ്യമുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കൊന്നും പറ്റിയില്ല. പിന്നെ അവർ മുതലാളി വന്നിട്ട് വീട് പണിഞ്ഞ് തരാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്നുള്ള ഒരു ഉറപ്പ് തന്നിട്ട് പോയി. ഇനി മറ്റുള്ള കേസും കാര്യങ്ങളൊക്കെ ഇന്ന് അവർ വരും.
ആ റൂമിലാണോ ഉമ്മ കിടന്നത്?
ഉമ്മ ഈ വണ്ടി കിടക്കുന്നതിൻ്റെ ഫ്രണ്ടിലെ റൂമുണ്ട്.
ആ.
എന്തായാലും ഉമ്മയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ ഓടി വന്ന് ഈ ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞ്, ഉമ്മ ഒത്തിരി ഉറക്കത്തിലായിരുന്നു. ഉമ്മായും ഈ സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉമ്മ പറയുന്നു, ഒരു സൗണ്ട് കേട്ടായിരുന്നു, എന്താ പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആണ്ടെ ഇവിടെ എല്ലാം കൂടെ ലോറി വന്ന് ഇടിച്ച് മറിഞ്ഞ് കിടക്കുന്നെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ഉമ്മായെ ഞാൻ വിളിച്ചു, അപ്പുറത്തെ എൻ്റെ റൂമിൽ കൊണ്ടുപോയി. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ വന്ന് ഡ്രൈവറെ ഫ്രണ്ട് നൂത്തെടുത്ത് ഡ്രൈവറെ വെളിയിലിറക്കി. ഡ്രൈവർ മാത്രമേ ഉള്ളായിരുന്നു. അയാൾക്ക് വലിയ പരിക്കുകളൊന്നുമില്ല.
ഇതെങ്ങോട്ട് പോകുമായിരുന്നു?
ഇത് കുളത്തൂപ്പുഴ ഭാഗത്തോട്ട് പോവുമായിരുന്നു. കൊല്ലത്തുനിന്ന് വന്ന വണ്ടിയാണ്. ഇത് വലിയ വെയിറ്റുള്ള ആംഗ്ലെയറായിരുന്നു, ഈ ആക്രി വിഭാഗത്തിൽപ്പെട്ടത്.
ആ ആ ആ ആ
ഇവിടെ വളവിൽ വന്ന് വണ്ടി വളഞ്ഞിട്ട് നിന്നതുമില്ല, ഇത്തിരി സ്പീഡിലായിരുന്നെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ.
ആ
വണ്ടി നേരെ ഇഞ്ഞ് വന്ന് കയറിയതാണ്.
ആ
ബ്രേക്ക് അവിടുന്ന് ചവിട്ടിയതിൻ്റെ പാട് താണ്ട റോഡിൽ പതിഞ്ഞ് കിടപ്പുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അവിടുന്ന് ചവിട്ടിയിട്ടും പുള്ളി വണ്ടി നിന്നില്ല.
അവർ വീട് പണിഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അവർ ഇന്നലെ രാത്രി വന്ന് വീട് പണിഞ്ഞ് തരാമെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പം മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇനിയിപ്പം സ്റ്റേഷനിൽ പോയിട്ട് അതിൻ്റെ അഗ്രിമെൻ്റൊക്കെ എഴുതി വാങ്ങിച്ചതിന് ശേഷമേ നമ്മൾ ലോറി എടുക്കാൻ സമ്മതിക്കൂ.
ആ ഓ ആ ശരി.
എടുത്തുകൊണ്ട് പോയിട്ട് പിന്നീട് പണിഞ്ഞില്ലെങ്കിൽ നമുക്ക് വലിയൊരു വിഷമമാവും. ഞങ്ങൾക്ക് പിന്നെ വേറെ അല്ലെങ്കിൽ വാടകയ്ക്ക് പോകേണ്ട ഒരു അവസരമുണ്ട്. ഇപ്പോൾ അവരുടെ വണ്ടി വന്ന് കയറുമ്പോഴത്തേക്ക് അവരല്ലേ അതിന് ഉത്തരവാദി.
ആ.
അപ്പോൾ അവർ ഒന്ന് പണിയട്ടെ വണ്ടി.
പിന്നെ ഇത് ഒരു വലിയ വളവല്ലേ? ഇവിടെ സ്ഥിരം അപകടങ്ങൾ സംഭവിക്കുന്നതല്ലേ?
ഇവിടെ മിക്കവാറും സ്ഥിരം നടക്കും. ഇത്രയും വലിയ ഹൈവേ റോഡ് വരുമ്പോഴത്തേക്ക് ഈ വളവുകൾ നൂത്ത് പോകാനെ കൊണ്ട് അപ്പുറത്തൂടെ വഴിയുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോൾ ഇവിടുത്തെ PWDക്കാരും സർക്കാർ ജോലിക്കാരൊന്നും ചെയ്യത്തില്ല. എല്ലാം അപകടങ്ങൾ വന്ന് ഓരോരുത്തർ മരിക്കുന്നതും നമ്മുടെ കണ്ണിൽ കണ്ടുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ഇത്തിരി സ്ഥലം തരുമോ അല്ലെങ്കിൽ ഒരു വീട് വെക്കാനുള്ള ഇത് തരുമോ ഗവൺമെൻറ് ചെയ്യത്തില്ല. ഞങ്ങൾക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇവിടെ കിടക്കാനേ പറ്റൂ. അപ്പോൾ ഇത് മനഃപൂർവ്വം അശ്രദ്ധമായിട്ട് PWDക്കാർ ചെയ്തു കൂട്ടുന്ന ഓരോ ഫംഗ്ഷത്തിൻ്റെ ഫലമായിട്ടാണ് ഇത് സംഭവിക്കുന്നത്.
12:30 മണിയോടുകൂടി നടന്ന വലിയൊരു അപകടമാണിത്. ഇന്ന് രാവിലെ ആണ് ഞാനിത് അറിയുന്നത് തന്നെ.
വണ്ടിയുടെ ഡ്രൈവർ ഉറങ്ങിപ്പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഭാഗ്യവശാൽ ആ വീട്ടിലുള്ള രണ്ടു പേർക്ക് യാതൊരു പരിക്കുകളും സംഭവിച്ചിട്ടില്ല. രണ്ടുപേരും രക്ഷപ്പെട്ടു. പക്ഷേ ലോറിയിലെ ഡ്രൈവർക്ക് പരിക്കുകളുണ്ട്. അദ്ദേഹത്തെ സ്പോട്ടിലെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്.
ഈ വണ്ടി എവിടെ നിന്ന് വന്നതായിരുന്നു? ഏത്?
ഇത് കൊല്ലത്തുനിന്ന് വരുന്ന വണ്ടിയായിരുന്നു. ഇപ്പോൾ രാത്രി ഉറങ്ങിപ്പോയി എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. തുടർച്ചയായിട്ട് അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. നമുക്കിവിടെ ഒരു സിഗ്നൽ ലൈറ്റോ മറ്റൊന്നും ഈ ഭാഗത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ PWDക്കാരുടെ നേതൃത്വത്തിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ റോഡിൻ്റെ സൈഡുകളിൽ പിന്നെ സിഗ്നൽ ലൈറ്റുകളോ സൂചനാ ബോർഡുകളോ സ്ഥാപിക്കണമെന്ന് കൂടി അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഇങ്ങനൊരു അപകടം ഇനി എങ്ങും ഉണ്ടാകാതിരിക്കട്ടെ.
ഇവിടെ സ്ഥിരമായിട്ട് അപകടം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്.
നമസ്കാരം. കൊല്ലം അഞ്ചൽ ഏരൂരിൽ വലിയ ഒരു വാഹനാപകടം ഉണ്ടായിരിക്കുകയാണ്.
കഴിഞ്ഞിടെ ഒരാളെ വണ്ടി മറിഞ്ഞ് മരിക്കുകയും ഇവിടെ ഏറ്റവും അപകടം പിടിച്ചൊരു മേഖലയായിട്ട് വന്നിരിക്കുകയാണ് ഇവിടെ.
ആക്രി കയറ്റി വന്ന ലോറി വീടിന് മുകളിലേക്ക് മറിഞ്ഞിരിക്കുകയാണ്.
ഈ റോഡ് പണി കഴിഞ്ഞതിന് ശേഷം തന്നെ ഏതാണ്ട് ഒരു 10-40 അപകടങ്ങൾ ഇവിടെ ഉണ്ടായി.
വീട്ടിലുള്ളവർക്ക് മറ്റ് അപകടങ്ങളൊന്നുമില്ല.
അതിന് പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്.
ഡ്രൈവർ സാരമായ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കൊല്ലത്തു നിന്നും ആക്രി കയറ്റി വന്ന
വലിയൊരു വളവാണല്ലേ?
വലിയൊരു വളവാണ്, 2 ഡബിൾ എസ് ആയിട്ട് കിടക്കുന്ന ഒരു വളവാണ് ഇവിടെ.
വാഹനം ഏരൂരിൽ വലിയ വളവിനാണ് അപകടത്തിൽപ്പെട്ടത്.
ഈ വാഹനം എപ്പോഴായിരുന്നു അപകടത്തിൽപ്പെട്ടത്?
എന്താ
ഈ വാഹനം എപ്പോഴായിരുന്നു
ഇതിൻ്റെ കൂടുതൽ
ഇത് രാത്രി ഏതാണ്ട് ഒരു
അപകടത്തിൽപ്പെട്ടത്?
വിശേഷങ്ങളിലേക്ക് വീട്ടുകാരനോട് തന്നെ ചോദിക്കാം.
12:30 12:45.
ഡ്രൈവറിന് പരിക്ക്?
ഡ്രൈവറിന് ചെറിയ പരിക്കുണ്ട്, തലയ്ക്ക് ചെറിയ പൊട്ടലുണ്ട്. പിന്നെ സ്റ്റിയറിങ്ങിൽ ജാമായി പോയ ആള്.